ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ ആ. സിജോ ഇതിലെ കുക്കിങ്ങിലാന്നാ പറഞ്ഞത്. പോയിണ്ടാവില്ല, രണ്ടാളെ കാണിക്കുന്നുണ്ടല്ലോ. പോകാൻ വഴിയില്ല. ആ ശരി, ആ ജയിന്റെ ലൈവിൽ. ആ ശരി, ആ ആ അതാ. പിന്നെ കവിത പാടിയോ? കവിത പാടിയോ? ആ, സിജ വന്നു, സിജ വന്നു. ഉം. ആ, ആയിക്കോട്ടെ. ആ, അന്ന് വൈകുന്നേരം പാടൂല്ലേ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ. സിജോനെ കണ്ടില്ലേ? രൂപകല. ആ ആ, ഓക്കെ, ഞാൻ നിർത്താൻ പോവാ, ഞാൻ നിർത്താൻ പോവാ. 45 മിനിറ്റ് ആയില്ലേ? നിർത്താ. മിലിറ്ററി ജീവിതം. ആ ആ ശരി. ആ ആ പ്രമേയം അതാണല്ലേ? ആയിക്കോട്ടെ. ആ, കേൾക്കാം, ഏതായാലും വരാം, കേൾക്കാൻ വരാം. ആ, ലൈക്ക് 128. ആ, ആയിക്കോട്ടെ. Okay, bye. ആ ആ ആ ഞാൻ നിർത്തുക. അവരെ മൂന്നാളാരാ?
ഇല്ല ഇല്ല, സമയമില്ല, സമയമില്ല, സമയം 5:30-ക്കാണല്ലോ. ഇനിയിപ്പം അമ്പലം 5:30-ക്ക് തുറന്നാ മതി. ആ ആ 150 ആക്കിക്കോള്. ഇപ്പൊ മോണിയൊന്നും ആയില്ല, പിന്നെ 150 ആക്കിയിട്ട് ആക്കാണ്ട് കാര്യമില്ലല്ലേ? വാച്ചവർ കൂടുതൽ കാണിക്കും തോന്നുന്നു അല്ലേ? ലൈക്ക് കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്നറിയോ? വാച്ചവർ കൂടുതൽ കാണിക്കോ? മോണി ആയാലാണ് ശരിക്ക് ലൈക്ക് കൂടുതൽ വേണ്ടത്. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലൈക്ക് ആവശ്യമല്ലേ? ആ ശരി. ആ ആ ആ എന്നാ ആയിക്കോട്ടെ. യൂട്യൂബ് എത്ര ആളുകൾ വന്നു പോയി, വാച്ചിങ് ഉണ്ട്. ആ ശരി. ആ ആ ആ ശരി, അങ്ങനെ ഉണ്ടല്ലേ? അങ്ങനെ സെർച്ച് ചെയ്യൂല്ലേ? ശരി. ആ ആ.